Hi friends, welcome back to my YouTube channel Achus World. അപ്പോൾ ദേ ചെടി എന്താണെന്ന് മനസ്സിലാവണുണ്ടോ? മനസ്സിലാവില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ വീട് പണി നടക്കുന്നുണ്ടല്ലോ വീട്ടിൽ. അപ്പോൾ അതെന്തായി നോക്കാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അങ്ങനെ പോകുമ്പോൾ അവിടെ ഒരു ചെടി ഉണ്ടായിരുന്നു, വലിയ ചെടിയായിരുന്നു കേട്ടോ. അത് മഴ നനഞ്ഞപ്പോൾ അതേ ഒടിഞ്ഞു വീണു. കണ്ടോ, എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് തൊട്ടാൽ ചെടിയൻ. അതായത് ഞങ്ങൾ പറയും ഞങ്ങളുടെ നാട്ടിൽ ചുണ്ടങ്ങാന്ന്. അപ്പം നിറച്ചും കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അമ്മ ഞാനും വരും കഴിക്കും കേട്ടോ, കുഞ്ഞാറ്റി ഏട്ടനൊന്നും കഴിക്കില്ല. അപ്പോൾ ഞാൻ വന്നിട്ട് പറിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അമ്മ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വന്ന ഉടനെ ആദ്യം ചാടി വീണത് ചുണ്ടങ്ങ ചെടിയുടെ മുകളിലേക്കാണ്. അപ്പം ഞാനതൊക്കെ പറിച്ചൊരു കവറിലാക്കുന്നുണ്ട്. അപ്പോൾ ചുണ്ടങ്ങ ചെടിയെല്ലാം പറിച്ച് പിന്നെ അമ്മ കുറച്ച് സീതാരങ്ങയും തന്നിട്ടുണ്ടായിരുന്നു. സീതാരങ്ങയുടെ പഴം അറിയാലോ, ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞാൻ അതെല്ലാം കാണിച്ചു തരാം, മരമൊക്കെ കാണിച്ചു തരാം. ഞാൻ പെട്ടെന്ന് എടുത്ത കാരണം എനിക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ വീട്ടിൽ വന്നു ഒരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. കണ്ടോ, നമ്മുടെ ശ്രീരാമജയം ചെറിയൊരു രാമൻകുട്ടിയുടെ കൊറിയറാണ്, ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ദേ നമ്മുടെ ചുമരിൽ ഒട്ടിച്ച് വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിള്ളേർ രണ്ടാളും ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഉണ്ണികൾ രണ്ടാളും ഉണ്ടായിരുന്നു. ചെറുതിനെടുത്തിട്ട് വരുമ്പോൾ ഞാൻ ഏട്ടനാണ് പറഞ്ഞിട്ട് വേറൊരാളും കൂടെ വരും. അങ്ങനെ ഉണ്ണികളുടെ കളി, ഏട്ടൻ ഇങ്ങനെ കുറുമ്പ് കാണിക്കുകയാണേ ചെറുതിനോടെ. എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യും. പക്ഷെ ആശാന് ഒരു പ്രശ്നമില്ല. ഞാൻ എടുക്കണം പറഞ്ഞിട്ട് ദേ എൻ്റെ കയ്യിൽ വരാൻ വേണ്ടി കിടന്ന് ആശാൻ തുള്ളുകയാണ്. ഈ വല്യച്ഛനോട് വേണ്ട, ഈ വല്യച്ഛൻ എടുത്ത് നടക്കില്ല, വേറെ വല്യച്ഛനും പപ്പയൊക്കെ എടുത്ത് നടക്കും. ഈ വല്യച്ഛൻ മാത്രം എടുത്താൽ എടുത്ത് എവിടെ പോവില്ല. അപ്പം ദേ അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റും കണ്ടോ, നിർത്തുകയാണേ. നിർത്തിയിട്ട് നടക്കുകയൊന്നും ചെയ്യില്ലല്ലോ, ഭയങ്കര പേടിയാണ്. അപ്പം ആശാൻ ഇങ്ങനെ സെറ്റിൽ നിൽക്കുന്നുണ്ട്, ഏട്ടൻ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. വലിയ ഏട്ടന്മാരുടെ കളിസാധനങ്ങൾ ഇതേ വരുവിൻ്റെ വിക്രസുകളാണ്, ഇങ്ങനെ കുതിര എന്തൊക്കെയോ ചെയ്യും. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ കളിക്കണ്ടേ, അപ്പം അവരെന്തെങ്കിലുമൊക്കെ ചെയ്യും. ദേ അയ്യോ വീഴാൻ പോണു ചെറുത്. ഉണ്ണികളുടെ കൂടെ കളി കളിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് സമയം പോവ്, സമയം പോണതേ അറിയില്ല. അതേ കണ്ടോ, രണ്ട് ഞാൻ ഏട്ടനാണെന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കും. ഇതുപോലെ തന്നെയാണ് തറവാട്ടിൽ ഞങ്ങൾ ഒന്നിച്ച് നാല് പേരാണ്. അപ്പോൾ എല്ലാവരും മൂന്ന് വയസ്സ് രണ്ട് വയസ്സിൻ്റെ ഗ്യാപ്പിലാണ് ഏട്ടൻ്റെ മക്കളും എൻ്റെ മക്കളും. അങ്ങനെ നാലാളും തല്ലും മടിയും അയ്യോ പിണക്കവും. പിന്നെ അവർ പിള്ളേരുടെ കാര്യത്തിൽ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ, അതായത് പിള്ളേർ തല്ലുകൂടും, ആ തല്ലുകൂടുന്നതിനിടയിൽ നമ്മൾ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നക്കാരാവും. പിള്ളേർ കുറച്ച് കഴിഞ്ഞാൽ അവരൊന്നിച്ചിരുന്ന് കളിക്കുന്നുണ്ടാവും. അതുകൊണ്ട് മാക്സിമം ഞാനും ചേച്ചിയും അങ്ങനെ പിള്ളേരുടെ കാര്യത്തിലൊന്നും ഇടപെടാറില്ല. പിന്നെ അപ്പോൾ അമ്മയുണ്ട്, നാല് പേരിനെയും അമ്മ ഒന്നിച്ച് തന്നെ നോക്കും. ഞങ്ങൾക്ക് അങ്ങനെ ഞങ്ങൾക്ക് അടുക്കളപ്പണിയും കാര്യങ്ങളും പിന്നെ പിള്ളേരെ നോക്കും, നോക്കായികയല്ല, എങ്കിലും അമ്മയാണ് കൂടുതലും കുട്ടികളെ നോക്കിയിരിക്കുന്നത്.
അപ്പോൾ ഇവരുടെ തല്ലുകൂടലിലൊന്നും ഇടപെടില്ല. ഇപ്പോൾ ഇപ്പോൾ മഞ്ജു ഗ്രീഷ്മയുണ്ട്, അവരും അങ്ങനെ പിള്ളേരുടെ കാര്യത്തിലൊന്നും ഈ കുറുമ്പൻ അടി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല. പക്ഷെ അടി ഉണ്ടാകുന്നുണ്ടോ, ഭയങ്കര കുറുമ്പൊക്കെയാണ്. ഏട്ടനും വിട്ടതൊന്നുമല്ല, രണ്ടാളും ഏട്ടനും അനിയനും നല്ല കുറുമ്പികളാണ്. പിന്നെ ദേ കണ്ടോ, നിലത്ത് കിടന്ന് അതിനെ മടിയിലിരിക്കാനയക്കണില്ല. ഈ വല്യച്ഛ ഇങ്ങനെ കുറുമ്പ് കാണിച്ചിട്ട്, വല്യച്ഛ കുട്ടീനോട് കുറുമ്പ് കാണിച്ചിട്ട് കുട്ടി ഓ മതിയായി വല്യച്ഛ എന്നുള്ള അവസ്ഥയിലിത്. എന്നിട്ട് അവിടുന്ന് നീന്തി രക്ഷപ്പെടും. ഞാൻ ഇപ്പുറത്ത് ഇരിക്കുന്നുണ്ടല്ലോ, എൻ്റെ അടുത്ത് വരാനായിട്ടേ ഇങ്ങനെ ഒരു സൈഡ് നോക്കിയിട്ട് മുട്ടുകുത്തും. പക്ഷെ മുട്ടുകുത്തുമ്പോൾ ഭയങ്കര പേടിയാ കുറുമ്പിനെ. അപ്പോൾ നീന്തിയിട്ട് ഓടി രക്ഷപ്പെടുകയാണ്. വല്യച്ഛ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ വിളക്ക് വെച്ചത്. വൈകുന്നേരമായി. വൈകുന്നേരത്തെ കുക്കിംഗ് ഒന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ നേരത്തെ ചെയ്ത് തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, കുട്ടികളുടെ കൂടെ ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. അങ്ങനെ വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് പയറിൻ്റെ ഇല പൊട്ടിച്ചിട്ട് അതൊന്ന് തോരൻ വെച്ചാൽ രാത്രിക്ക് വേറെ കറികളുണ്ട് എങ്കിലും കണ്ടപ്പോൾ ഒന്ന് പറിക്കാൻ തോന്നി. കാരണം നിറച്ചുണ്ടായിട്ടുണ്ട് നല്ല ഇല നല്ല. അപ്പോൾ ആ ഇലയൊക്കെ കുറച്ച് നുള്ളിയിട്ട് അതൊക്കെ ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ദേ നല്ല തളിർത്ത് എൻ്റെ പയറ് ചെടി ഇപ്പുറത്തും ഉണ്ട്, രണ്ട് സൈഡും പയറ് ചെടി ഉണ്ടായിരുന്നു. അതിൽ ഒരു സൈഡ് തന്നെ പയറുണ്ടായിട്ടേ ഉള്ളൂ, ഒരു സൈഡ് പയറുണ്ടാവണേ ഇല്ല. ഇങ്ങനെ നിറച്ചും ഇലയായി വരികയല്ലാതെ പയറുണ്ടാവണില്ല. അപ്പം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതൊക്കെ നുള്ളിയിട്ട് ഇങ്ങനെ വലിയ മൂത്തതൊന്നും നുള്ളരുത്, കുലുന്ത് മാത്രമേ നുള്ളാൻ പാടുള്ളൂ. കുലുന്ത് എന്നാ പറയുക ചെറുതിന്. പണ്ട് ഞാനിങ്ങനെ ഒരിക്കൽ കല്യാണം കഴിഞ്ഞ് കുറച്ചായപ്പോൾ പറിച്ചിട്ട് എല്ലാം മൂത്ത ഇല പറിച്ച് ഉപ്പേരി വെച്ചിട്ട് അമ്മ അതെന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ചുണ്ടങ്ങി ഉണ്ടായിരുന്നു. ഉപ്പേരിയിൽ കുറച്ച് മണ്ണും മഴയുണ്ടായിരുന്നു, ചെറിയ മഴ, അതിൻ്റെ കൂടെ കുറച്ച് മണ്ണൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കൊണ്ടുവന്ന പാടെ അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നുള്ളിയ പയറിൻ്റെ ഇലയൊക്കെ ഇതിലും ഞാൻ ചെറുതായിട്ട് മുറിക്കുമായിരുന്നു, ഇന്ന് പറ്റിയില്ല. മുറിക്കാൻ തുടങ്ങിയ ഉടനെ ഇങ്ങനെ കട്ടിംഗ് ബോർഡിലാണ് കട്ട് ചെയ്ത്. അപ്പം തന്നെ എൻ്റെ നഖത്തിൻ്റെ ഒരു സൈഡ് പോയിട്ടുണ്ടായിരുന്നു. ആകെ സങ്കടത്തിലായതുകൊണ്ട് ഞാൻ വേഗം വേഗം മുറിച്ചെടുത്തു. പിന്നെ ബാക്കിയുള്ള നഖമെല്ലാം കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത്, അതായത് മുറിഞ്ഞ് ഇങ്ങനെ കട്ട് ചെയ്ത്. പണ്ടൊക്കെയാണ് നിറച്ച് വലിയ നഖം ഉണ്ടാവും. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മുറിക്കുമ്പോൾ മുറിച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നഖം കാണില്ല, ഇതിൽ പോയിട്ടുണ്ടാവും. അയ്യോ എൻ്റെ നഖം കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യോ അതൊക്കെ വലിയൊരു തമാശ രീതിയിലുള്ള കളി, ഇത് നഖമാണ് പ്രശ്നമാണ്. അപ്പം അങ്ങനെ വീട്ടിൽ നിന്ന് സീതാരങ്ങ പഴം ഞാൻ പറഞ്ഞല്ലോ, സീതാരങ്ങ പഴം അമ്മ പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വരിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് അങ്ങനെ ചേരണില്ല. ആദ്യമൊക്കെ കഴിച്ചതാണ്.
ഇപ്പോൾ അങ്ങനെ കഴിക്കും, പക്ഷെ എന്നാലും കഴിക്കും കേട്ടോ. അതെ കണ്ടോ, നല്ല പഴുത്ത് എന്ത് മധുരമാണറിയോ. നാടനാണ്, വീട്ടിലുണ്ടായതാണ്. അതിന് തന്നെ നല്ല മധുരമാണ് പറഞ്ഞാൽ എങ്ങനെ പറയുക, നല്ല ശരിക്കും നല്ല മധുരമുള്ള സീതാരങ്ങപ്പഴം. അപ്പം അത് കഴിച്ച് കാണിക്കണം എന്നുള്ളതൊരു ചടങ്ങല്ലേ, അപ്പം അതും കൂടെ കാണിച്ചു തരാൻ വിചാരിച്ചു. ദേ എങ്ങനെയാ കഴിക്കുക അറിയോ? ഇങ്ങനെയാണ് സീതാരങ്ങപ്പഴം കഴിക്കുക. ചിലവർക്കൊന്നും സീതാരങ്ങപ്പഴം കഴിക്കാൻ അറിയില്ല. എൻ്റെ വരുക്കുട്ടിക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഇങ്ങനെ കുരു തുപ്പിക്കളയണേ. അതേ നല്ല മധുരമുണ്ട്. സീതാരങ്ങപ്പഴം വീട്ടിലുണ്ടായതായത് കൊണ്ടായിരിക്കാം എന്ന് എനിക്കറിയില്ല. ഞാൻ കടയിൽ നിന്ന് ഇതുവരെ സീതാരങ്ങപ്പഴം വാങ്ങി കഴിച്ചിട്ടില്ല. അപ്പോൾ വീട്ടിലുണ്ടായ സീതാരങ്ങപ്പഴം എല്ലാ വർഷവും രണ്ട് മൂന്ന് തവണ ഉണ്ടാവും. അങ്ങനെ ദേ ചുണ്ടങ്ങപ്പഴവും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ചിലത് മധുരം ഉണ്ടാവും, ചിലത് മധുരം ഉണ്ടാവില്ല. ഇത് തുറന്ന ഉടനെ വായിലിടാനും പാടില്ല കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ പുഴു ഉണ്ടാവും, ചിലപ്പോൾ ഉറുമ്പുണ്ടാവും. അപ്പം നോക്കിയിട്ട് വേണം കഴിക്കാൻ. ഞാൻ നോക്കിയിട്ട് തന്നെയാണ് കഴിച്ചിരിക്കുന്നത്. പണ്ട് കുട്ടികളായിരിക്കുന്ന സമയത്തൊക്കെ ഇതൊക്കെ തന്നെയല്ലേ പണി. പാടത്തും പറമ്പത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ചുണ്ടങ്ങ, പിന്നെ കൊക്കോ പഴമൊക്കെ ഉണ്ടായില്ല, അതായത് ഇപ്പോൾ ചോക്ലേറ്റ് അതുണ്ടാക്കണ ആ കൊക്കോ പഴം, അതൊക്കെ പണ്ട് വീട്ടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ കൊക്കോ പഴം പറിക്കുക, കൊയ്യാക്ക, നാടൻ കൊയ്യാക്ക, സീതാരങ്ങ പഴം, അങ്ങനെ പിള്ളേരെല്ലാവരുമായി മരത്തിൽ ഓടിക്കയറി കൊയ്യാക്ക മരം, കൊയ്യാക്കയൊക്കെ നിറച്ചുണ്ടായിരുന്നതാണ്. കൊയ്യാക്ക മരത്തിലൊക്കെ കയറുക, മാങ്ങ, അങ്ങനെ അങ്ങനെ പഴയ പഴയ നൊസ്റ്റാൾജിക് കാര്യങ്ങൾ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതേ പയറിൻ്റെ എല്ലാം ഞാൻ നല്ലോണം തേങ്ങയൊക്കെ ചിരവിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സാമ്പാറുണ്ടായിരുന്നു, മുട്ട വറുത്തതും കൂട്ടിയിട്ടാണ് ഇന്നത്തെ ഊണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.